ഹായ്, നമസ്കാരം. നമുക്ക് 95 രൂപയുടെ കറുപ്പ് മുണ്ടും കാവി മുണ്ടും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതാ സിൽവർ കരയിലാണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 95 രൂപയാണ്. സിൽവർ കരയിൽ വരുന്നതാണ്. ബ്ലാക്ക് ആണ്, നല്ല ബ്ലാക്ക് ആണ്. 2 മീറ്റർ കൈലിയാണ്. അതിൻ്റെ തന്നെ നമുക്ക് കാവി കൈലിയും വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇത് നോർമലി ഒരു 140 രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ഇതിനകത്ത് തന്നെ MRP കിടപ്പുണ്ട്. 140 രൂപ MRP ഇതിനകത്ത് കിടപ്പുണ്ട്. നമ്മളുടെ പ്രൈസ് തണ്ടേ കാണിക്കുന്ന 95 രൂപയാണ്. അത് നമുക്ക് ബൾക്കായിട്ട് വേണമെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. സിംഗിൾ പീസായിട്ടും എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ladies wear search ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടും. ഇതുപോലെ നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണമെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. നോർമലി 140 രൂപയാണ് ഈ ഒരു മുണ്ടിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മളുടെ ഹോൾസെയിൽ റേറ്റ് ആണ്. സിംഗിൾ പീസായിട്ടും ബൾക്കായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്തവർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാം. അതുപോലെ തന്നെ ശബരിമലയുടെ എല്ലാ തരത്തിലുള്ള ഐറ്റംസുകളും നമ്മളതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ശബരിമലയിലെ ഫുള്ള് സാധനവും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.